ഏതൊരു കാര്യം ധാരാളം ഉണ്ടായിട്ടും പ്രയോജനമില്ല അതിന്റെ ബറക്കത്ത് നഷ്ടപ്പെട്ടാൽ. മഴയുടെ ബറക്കത്തെന്ന് പറയുന്നത് അത് ജനങ്ങൾക്ക് ഉപകരിക്കലാണ്, മണ്ണിന് ഉപകരിക്കലാണ്, കൃഷികൾ വളരുവാനുള്ള സഹായകരമായ നിലക്കുണ്ടാവലാണ്. അതല്ലാത്ത നിലക്ക് ഒരുപാട് മഴ പെയ്തു പ്രളയമുണ്ടായാൽ അത് റഹ്മത്തിനേക്കാൾ അപ്പുറം അദാബായിട്ടാണല്ലോ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അനുഗ്രഹം ഉണ്ടായിരിക്കേണ്ടത് മുബാറക്കായിരിക്കണമെങ്കിൽ ഏതൊരു കാര്യം കൊണ്ട് നമുക്ക് പ്രയോജനം കിട്ടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, ലൈസത്തിസ്സന, കാലവിപത്തുകളും ക്ഷാമവും എന്നൊക്കെ പറയുന്നത് ബി അല്ലാ തുംതറു, നിങ്ങൾക്ക് മഴ കിട്ടാതിരിക്കലല്ല, മഴ കിട്ടാത്ത അവസ്ഥക്കല്ല കാലവിപത്തുകൾ അല്ലെങ്കിൽ ക്ഷാമം വരൾച്ച എന്നൊക്കെ പറയുന്നത്. വലാകിനിസ്സന, പിന്നെ വരൾച്ചയും ക്ഷാമം എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? അൻതും തറൂ വതും തറൂ, നിങ്ങൾക്ക് മഴയോട് മഴ കിട്ടുന്നുണ്ട്, ധാരാളം മഴ, തോരാ മഴ. പക്ഷേ വലാ തുംബിത്തുൽ അർളു ശൈആ, ഒരു ഉപകാരവും കിട്ടുന്നില്ല, ഒരിടത്തൊരു ചെടി പോലും മുളക്കുന്നില്ല, കൃഷിക്ക് ഉപയോഗപ്പെടുന്നില്ല, ജനങ്ങൾക്ക് ഉപയോഗപ്രദമല്ലാത്ത നിലക്കുള്ള ധാരാളം മഴ കിട്ടലാണ്. ആ നിലക്കുള്ള മഴ വർഷിച്ചുകൊണ്ടിരിക്കലെന്നുള്ളത് അതും ക്ഷാമത്തിന്റെ ലക്ഷണമാണ്. അതുകൊണ്ടാണ് ഏതൊരു കാര്യം, അത് മഴയുടെ കാര്യം മാത്രമല്ല, ഏതൊരു വിഷയത്തിലും ബർക്കത്തിനെ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. ബർക്കത്ത് എന്ന് പറയുന്നത് എന്താ? സമ്പത്തിൽ ബർക്കത്തുണ്ടാവുക, സന്താനങ്ങളിൽ ബർക്കത്തുണ്ടാവുക, സമയങ്ങളിൽ ബർക്കത്തുണ്ടാവുക, ആരോഗ്യത്തിന് ബർക്കത്തുണ്ടാവുക. എന്താ ഇതിന്റെയൊക്കെ പൊരുൾ? ഒരാൾക്ക് ഒരുപാട് ഒഴിവ് സമയം കിട്ടലാണോ? ഒരാൾക്ക് ഒരുപാട് സമ്പത്തുണ്ടാകലാണോ? ഒരാൾക്ക് ഒരുപാട് മക്കളുണ്ടാകലാണോ? ഒരാൾക്ക് ഒരുപാട് മറ്റു സ്വാധീനങ്ങൾ ഉണ്ടാകലാണോ ബറക്കത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരിക്കലുമല്ല. തനിക്ക് കിട്ടിയത് എന്താണോ അത് കുറച്ചോ കൂടുതലോ എന്നുള്ളതല്ല, എനിക്കുപകരിക്കണം, എനിക്ക് പ്രയോജനപ്പെടണം, എനിക്കതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ എനിക്ക് നാളെ പരലോകത്തും വിജയിക്കുവാൻ സാധ്യമാകുന്ന നിലക്ക് എനിക്ക് ഉപയുക്തമാകണം. അതാണ് ബറക്കത്ത്. വബാരിക് ലഹും ഫീമാ റസഖ്തഹും, അള്ളാഹുവേ നീ അവർക്ക് നൽകിയതിൽ നീ ബറക്കത്ത് കൊടുക്കണേ. നോക്കൂ നിങ്ങൾ, ബറക്കത്താണ് ജീവിതത്തിന്റെ പ്രധാനം. ബറക്കത്തില്ലാതെ ഒരുപാടുണ്ടായിട്ടൊരു കാര്യമില്ല. ഒരുപാട് സാലറി ഉണ്ട്, ഒന്നാം തീയതി ആവുമ്പോൾ പിന്നെയും കൊണ്ടാ കൊണ്ടാ തായോ തായോ എന്ന് പറഞ്ഞ് യാചിക്കുകയാണ്. പൈസ നിലനിൽക്കുന്നില്ല. ആരോഗ്യമുണ്ട്, മടിയാണ്, ഒന്നിനും ഉന്മേഷമില്ല. സമയമുണ്ട്, വെറുതെ ഉറങ്ങുകയാണ്, ഒന്നിനും താല്പര്യമില്ല. ബറക്കത്തില്ലായ്മയാണ്. ബറക്കത്ത് കിട്ടണോ? ബറക്കത്ത് കിട്ടണോ? അത് കുറച്ചോ കൂടുതലോ എന്നുള്ളതല്ല, എനിക്ക് ഉപകരിക്കണം. ദുന്യാവിൽ ഉപകരിക്കണം, ആഖിറത്തിൽ ഉപകരിക്കണം. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ബറക്കാത്തുകളുടെ കവാടം അവൻ നമ്മുടെ മുമ്പിൽ തുറന്നു തരുമാറാകട്ടെ.